െൻ വരുന്നുണ്ടിന്നു വരുന്നു ഡൊയോടെത്തുമെന്നൊല്ലി എപ്പോഴുമേറെ ചിരിച്ചമ്മ കാര്യമിന്നെൻറെ കരഞ്ഞു ചൊല്ലി വീട്ടു പറമ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടിമുറിക്കുന്നതിന് അമ്മേ വേന വേറെ ടും അച്ഛൻറെ ചിത്രം തിന്ന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടി പൊളിഞ്ഞ ചിത്രം അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടും ഇന്ന ഉച്ചയൂണെൻ്റെ ത് വേഗമൊന്നച്ചൻ വന്നിരുന്നെങ്കിൽ വായേടുത്തന്നെ ഊട്ടിയേനെ കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു ഞാൻ വാ പുളിച്ചു മഞ്ഞു നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം എന്തിനാണ് എന്തിനാണച്ഛൻ നമ്മെ തനിച്ചാക്കിയെന്നുമാവർഗത്തിൽ ചെന്നിരുപ്പൂ ഇനി നമ്മളില്ലാതെ പോകുവാനാണേ ഇടികൊടുക്കാതെ വിടരുതമ്മേ അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതെന്ന് ഇന്ത്യൻ പതങ്ക കൊണ്ടു പുതപ്പി ഇത്രയും പോന്നൊരു പെറ്റിയുമായി അമ്മേട കൊമ്പേരെ കുഞ്ഞു വാവയ്ക്ക് അച്ഛനായ അച്ഛസമ്മാനമാവും അച്ഛൻ വരുന്നു അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ വരുന്നു വരുന്നുയോടെത്തുമെന്നൊല്ലി